തൃശൂരിലെ വോട്ടിംഗിൽ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്ന ആരോപണങ്ങൾ ഉയരുന്നതിനിടെ തൃശൂർ എംപിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയെ പിന്തുണച്ച് bjp നേതാവ് k surendran. സുരേഷ് ഗോപിയുടെ വിജയം LDFനും UDFനും അംഗീകരിക്കാൻ കഴിയാത്തത് മനസ്സിലെ മാലിന്യം മൂലമാണെന്നും തുന്നം പാടിയിട്ടും ഇരു മുന്നണികളും ഇപ്പോഴും ജനങ്ങളെ പല്ലിളിച്ച് കാണിക്കുകയാണെന്നും സുരേന്ദ്രൻ വിമർശിച്ചു. സുരേഷ് ഗോപിയുടെ ചിത്രത്തിനൊപ്പം ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലാണ് സുരേന്ദ്രൻ വിഷയത്തിൽ പ്രതികരിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് bjp നയിച്ചത് K സുരേന്ദ്രനായിരുന്നു. പൂരം കലക്കിയാണ് തൃശൂരിൽ bjp വിജയിച്ചതെന്ന ആരോപണം ഇടത് വലത് മുന്നണികൾ മുന്നോട്ട് വെച്ചെങ്കിലും ജനങ്ങൾ ഇത് തള്ളിക്കളഞ്ഞുവെന്ന് സുരേന്ദ്രൻ പറയുന്നു. ഇതേ തുടർന്നാണ് പുതിയ ആരോപണവുമായി LDFും UDFും രംഗത്തെത്തിയിരിക്കുന്നത് എന്നും k surendran പറയുന്നു. വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ടായിട്ടില്ലെന്നും ജനങ്ങൾ അംഗീകരിച്ചതുകൊണ്ടാണ് സുരേഷ് ഗോപിക്ക് തൃശൂരിൽ വലിയ വിജയം നേടാനായതെന്നും k surendran വ്യക്തമാക്കി. തൃശൂരിൽ സുരേഷ് ഗോപി ജയിക്കുന്നതിന് മുൻപ് അദ്ദേഹത്തെ പരിഹസിക്കാനായിരുന്നു ഇടത് വലത് മുന്നണികൾ ശ്രമിച്ചിരുന്നതെങ്കിൽ അദ്ദേഹം ജയിച്ച ശേഷം അത് അംഗീകരിക്കാനാവാത്ത മാനസികാവസ്ഥയിലേക്ക് അവർ മാറിയെന്നും പൂരം കലക്കിയാണ് ജയിച്ചതെന്ന ആരോപണം തൃശൂരിലെ ജനങ്ങൾ അവജ്ഞയോടെ തള്ളിക്കളഞ്ഞപ്പോൾ ഇപ്പോൾ ഇതാ വോട്ട് ചേർക്കൽ ആരോപണവുമായി രണ്ട് കൂട്ടരും ഇറങ്ങിയിരിക്കുകയാണെന്നുമാണ് സുരേന്ദ്രൻ പറയുന്നത്. സുരേഷ് ഗോപി ജയിച്ചത് 3.25 ലക്ഷത്തിലധികം വോട്ടിനാണെന്ന് മറക്കരുതെന്നും എന്റെ പ്രിയ സുഹൃത്ത് സുനിൽകുമാറിന്റെ ബൂത്തിലും അന്തിക്കാട് പഞ്ചായത്തിലും വരെ സുരേഷ് ഗോപിയാണ് ലീഡ് ചെയ്തതെന്ന് ഓർക്കണമെന്നും ഇങ്ങനെ തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ 7-ൽ 6 നിയമസഭാ മണ്ഡലങ്ങളിലും സമഗ്രമായ ലീഡാണ് സുരേഷ് ഗോപി നേടിയതെന്നും തുടങ്ങി സുരേഷ് ഗോപിയെ വെളുപ്പിക്കാൻ സുരേന്ദ്രൻ വലിയൊരു ഉപന്യാസം തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. തോറ്റ് തുന്നം പാടിയിട്ടും ജനങ്ങളെ പല്ലിളിച്ച് കാണിക്കുകയാണ് LDFും UDFും ചെയ്യുന്നതെന്ന് പറയാനും സുരേന്ദ്രൻ മറന്നിട്ടില്ല. അതേസമയം തൃശൂർ വോട്ട് കൊള്ളയിൽ വ്യാജ വോട്ടറായി പേര് ചേർത്തവരിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഡ്രൈവറുടെ പേരുമുണ്ടെന്നുള്ള വിവരങ്ങളും പുറത്തു വന്നു കഴിഞ്ഞു. പൂങ്കുന്നത്തെ ക്യാപിറ്റൽ C4-ൽ താമസിക്കാതെ വോട്ട് ചേർത്ത തിരുവനന്തപുരം സ്വദേശിയായ S Ajay Kumar സുരേഷ് ഗോപിയുടെ ഡ്രൈവറാണെന്ന് അയൽവാസി മാധ്യമങ്ങളോട് ഇതിനോടകം പറഞ്ഞു കഴിഞ്ഞു. നിയമസഭ തദ്ദേശ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ ഇയാളുടെ വോട്ട് തിരുവനന്തപുരത്താണ് എന്നതിനും തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. വോട്ടർ ID number കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കള്ളക്കളി വ്യക്തമായത്. ക്യാപിറ്റൽ വില്ലേജ് C4 flat ഉടമയ്ക്ക് അറിയുക പോലും ചെയ്യാത്ത താമസക്കാരനാണ് അജയകുമാർ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ S അജയ്കുമാറിന്റെ പോളിംഗ് ബൂത്ത് ശാസ്തമംഗലത്തെ NSS HSSലായിരുന്നു. തൃശൂരിലെ അജയ് കുമാർ തന്നെയാണ് തിരുവനന്തപുരത്തെയും അജയ് കുമാർ എന്നത് അയൽവാസികൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള കരട് വോട്ടർ പട്ടികയിൽ ശാസ്തമംഗലത്തെ ആറ്റിങ്കര പറമ്പിൽ വീടും പോളിംഗ് സ്റ്റേഷൻ ശാസ്തമംഗലം NSS സ്കൂളും തന്നെയാണ്.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയിലേക്കാണ് തൃശൂരിലെ വോട്ട് കൊള്ള എത്തി നിൽക്കുന്നത്. അതേസമയം തൃശൂർ പൂങ്കുന്നത്തെ ഫ്ളാറ്റിൽ വീട്ടമ്മ അറിയാതെ ചേർത്ത വ്യാജ വോട്ടുകൾ ആബ്സെന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി ഒഴിവാക്കിയതായാണ് താൻ ഓർക്കുന്നതെന്ന് തെരഞ്ഞെടുപ്പ് കാലത്തെ ബൂത്ത് ലെവൽ ഓഫീസറായിരുന്ന ആനന്ദ് സി മേനോൻ പറഞ്ഞു. ചട്ടപ്രകാരം പരിശോധന നടത്തിയാണ് വോട്ടർമാരെ ചേർത്തത്. വ്യാജന്മാർ പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെയെന്ന് അറിയില്ല. BLO ചുമതല ആദ്യമായാണ് നിർവഹിക്കുന്നതെന്നും പരിചയക്കുറവുണ്ടായിരുന്നുവെന്നും ആനന്ദ് സി മേനോൻ പറയുന്നു.